പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയ എതിരാളികളുടെ എല്ലാ അപവാദ പ്രചരണങ്ങളെയും വേട്ടയാടലുകളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവാണ് PK Kunhalikutty Sahib എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ കാലത്തും അദ്ദേഹത്തിനെതിരെ അനവധിയായിട്ടുള്ള ആരോപണങ്ങളിലൂടെ അദ്ദേഹത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹം അതിനൊക്കെ തോൽപ്പിക്കാനും അതിനൊക്കെ അതിജീവിക്കാനും അദ്ദേഹത്തിന് സാധിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയിലും മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഒന്നാമനായി എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടലുകളിലേക്ക് അദ്ദേഹത്തെ ആശ്രയിക്കുന്ന രൂപത്തിലേക്ക് എല്ലാവരും മാറിയിട്ടുണ്ട്. അത്തരത്തിലൊരു വേട്ടയാടലുകളാണ് അദ്ദേഹത്തിൻ്റെ മേലിൽ ഇപ്പോഴും ഉള്ളത്. അതായത് അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ കാറ് വാങ്ങിയിട്ടുണ്ട്. ആ കാറിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഒക്കെ വിവാദങ്ങളിലേക്ക് എല്ലാവരും എത്തിയിട്ടുള്ളത്. എന്തിനാണ് ഇതിനൊരു വിവാദമെന്ന് എനിക്കിപ്പോഴും പിടുത്തം കിട്ടുന്നില്ല. അത്തരത്തിലുള്ള മാന്യതയില്ലാത്ത പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ എതിരാളികളിൽ നിന്നുള്ളത്. കാറ് വാങ്ങുക എന്നുള്ളതൊക്കെ സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് എല്ലാവരും കാറുകൾ വാങ്ങുക. പ്രത്യേക കാറുകളോട് എല്ലാവർക്കും താല്പര്യമുണ്ടാവുക എന്നുള്ളതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചാണ് എല്ലാവരും ഓരോ വാഹനങ്ങളായാലും വീടായാലും എന്തൊരു സാധനം ഡ്രസ്സ് പോലും വാങ്ങുന്നത് ആ ഒരു രൂപത്തിലാണ്. PK Kunhalikutty Sahib സാമ്പത്തികമായ ഒരു ഉയർന്ന ജീവിത രീതിയിൽ അനുസരിച്ചുള്ള ആളാണെന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പാരമ്പര്യമായി തന്നെ ഒരുപാട് ഭൂസ്വത്തുള്ള ഒരു ഫാമിലിയിലാണ് അദ്ദേഹം ജനിച്ചത് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരു ഉയർന്ന മൂല്യമുള്ള ഒരു കാറാണ് അദ്ദേഹം അത് വാങ്ങിയത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ ഈ പൈസ കിട്ടി എന്നുള്ള രൂപത്തിലേക്കുള്ള ചർച്ചകളാണ്. 2 കോടി 30 ലക്ഷം രൂപയുടെ കാറാണ് അദ്ദേഹം ഇത് വാങ്ങിയിട്ടുള്ളത്. ഇന്ന് മാർക്കറ്റിൽ നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും സാധിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. 2 കോടി 30 ലക്ഷം രൂപയുടെ കാർ വാങ്ങാൻ PK Kunhalikutty Sahib ആഗ്രഹിക്കുകയും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അദ്ദേഹം അത് സ്വന്തമാക്കി എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് എന്നുള്ള രൂപത്തിലല്ലാതെ ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹം അത് വാങ്ങാൻ പാടില്ല, അദ്ദേഹത്തിന് എങ്ങനെ അതിന് സാധിച്ചു എന്നുള്ള നിരന്തരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഭൂസ്വത്തുള്ള ഫാമിലിയിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ജനിച്ചത്. അദ്ദേഹം ഭൂമിയിലേക്ക് എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലി അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഉയർന്ന ജീവിത രീതിയുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അദ്ദേഹം താമസിക്കുന്ന വീട് തന്നെ, ഇപ്പോൾ കാരത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വീട് തന്നെ ഏക്കറക്കണക്കിൽ അദ്ദേഹത്തിന് ഭൂസ്വത്തുള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാൾ. പിന്നെ അദ്ദേഹം എത്രയോ കാലമായിട്ട് രാഷ്ട്രീയത്തിൽ ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം പലവിധ ബിസിനസ്സുകളിലുമുണ്ട് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സമ്പത്തുണ്ടാക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഒരു കുറ്റമൊന്നുമല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അദ്ദേഹം ഇതുപോലെ തന്നെ എത്രയോ ഭൂസ്വത്തുള്ള ഒരു കോടീശ്വര ഫാമിലിയിൽപ്പെട്ട ഒരു സ്ത്രീയെയാണ് അദ്ദേഹം മാരേജ് ചെയ്തതെന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റമുണ്ടാകുമെന്ന് സ്വാഭാവികമായിട്ടും ആലോചിക്കാവുന്നതാണ്. ഭാര്യയുടെ ഭൂസ്വത്തുകളിലൊക്കെ അദ്ദേഹത്തിനും ഒരു ഇടപെടലുകളും അവകാശവുമുണ്ട് എന്നുള്ളത് തന്നെയാണ് സാമൂഹിക സ്ഥിതിയിൽ എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മക്കളായാലും ഖത്തറിലും അതുപോലെ തന്നെ UAE-യിലൊക്കെ ബിസിനസ്സുള്ളവരാണ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ബിസിനസ് പരമായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു ഫാമിലിയും അടിസ്ഥാനപരമായിട്ട് ഭൂസ്വത്തുള്ളൊരു ഫാമിലിയും ഒക്കെയാണ് അവർ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്ക് എല്ലാവരും കൂടിയുള്ളൊരു ആവശ്യത്തിനാവും ഒരു പക്ഷേ കാറ് അത് വാങ്ങുകയുണ്ടാവുക. അപ്പോൾ എല്ലാവരും അതിൽ സാമ്പത്തികമായൊക്കെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ 2 കോടി 30 ലക്ഷം രൂപയുടെ ഒരു കാറ് PK Kunhalikutty Sahib വാങ്ങി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങളും അദ്ദേഹത്തെ അപമാനിക്കാനും അദ്ദേഹത്തിൻ്റെ സ്രോതസ് അന്വേഷിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ആളുകളോട് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹം ഒന്നാമതായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഭൂമിയിലേക്ക് എത്തുമ്പോൾ തന്നെ അദ്ദേഹം ഒരു ഭൂസ്വത്തുള്ള വാപ്പാൻ്റെ ഒരു മകനായിട്ടാണ് ഭൂമിയിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇക്കാക്കമാരെല്ലാവരും ബിസിനസ്സുകാരായിരുന്നു. അതിനുശേഷം അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിരുന്നു എന്നുള്ള കാര്യവും ഒരു യഥാർത്ഥമാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീട്ടുകാരുമൊക്കെ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ളവരും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് തന്നെ ഒരുപാട് ഭൂസ്വത്തുള്ള ഒരാളും, അതുപോലെ തന്നെ അദ്ദേഹം വിവാഹം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് കുട്ടികളായതിനു ശേഷം അവരും ഒക്കെ അവരുടെ കുട്ടികളുമൊക്കെ ബിസിനസ്സിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഉന്നത ജീവിത രീതിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ഈ കാറ് വാങ്ങാനുള്ള സാമ്പത്തികമായുള്ള സാഹചര്യമുണ്ട് എന്നും അത് അംഗീകരിക്കാനുള്ള മാന്യതയാണ് രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതെന്നും, അല്ലാതെ ഇത്തരത്തിലുള്ള നീചമായ പ്രവർത്തനത്തിലൂടെയൊക്കെ അദ്ദേഹത്തെ വേട്ടയാടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് എല്ലാവരും അത് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.